എൻ്റെ കയ്യിലിരിക്കുന്നത് എന്താണെന്ന് അറിയോ? ഒരു Washing Machine ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ മാത്രം വിലയുള്ള ഒരു Washing Machine. നിങ്ങൾ കോളേജ് സ്റ്റുഡൻ്റ് ആവട്ടെ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നവരാവട്ടെ, ജോലി ചെയ്യുന്നവരാവട്ടെ, വീട്ടിലാവട്ടെ, എവിടെ വേണമെങ്കിലും ആവട്ടെ, ഒരു ബക്കറ്റ് മാത്രം മതി ഈ ഒരു Washing Machine use ചെയ്യാൻ വേണ്ടിയിട്ടോ. അതുപോലെ ഇതാ ഈ കാണുന്നതും ബക്കറ്റല്ല, ഇതും ഒരു മിനി പോർട്ടബിൾ Washing Machine കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ഐറ്റംസ് ഉള്ള ഒരു അടിപൊളി ഷോപ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ബാക്കി ഐറ്റംസ് ഒക്കെ നമുക്കൊന്ന് പോയിട്ട് കാണാം. നമ്മൾ സാധാരണ എ സി ഫാനൊക്കെ എങ്ങനെയാണ് തുടക്കുന്നത്? നമ്മൾ സ്റ്റൂള് കസേരയൊക്കെ ഇട്ട് കയറി കൈയൊക്കെ എത്തിച്ച് അല്ലെ ആകെ കഷ്ടപ്പാടാണ്. അതും നമുക്ക് പലപ്പോഴും അതിൻ്റെ ഗ്യാപ്പിലോട്ടൊക്കെ കയറാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതിപ്പോൾ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടല്ലേ ഇരിക്കണേ. ദേ ഇതിങ്ങനെ പിടിച്ചിട്ട് ഇത് ഇങ്ങനെ നമുക്ക് വളച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ഫാനിൻ്റെ ലീഫൊക്കെ ഇതിലേക്കൂടെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ പറ്റും. ഇനി ഇത് മാത്രമല്ല കേട്ടോ, നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഹോൾഡ് ചെയ്യാം. അപ്പോൾ ഞാൻ എ സി തുടങ്ങുന്നത് ഇവിടെ ഒരു എ സി ഉണ്ട്, ഞാൻ കാണിച്ചു തരാമേ. പിന്നെ ഇതിൻ്റെ നീളം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത നീളമാണിതിന് കണ്ടോ, ഇത്രയും അങ്ങനെ നീളം ഇട്ടത് എന്നിട്ട് നമുക്കിതുപോലെ ഇത് ഇവിടെ ഇങ്ങനെയൊക്കെ തുടക്കാൻ പറ്റും. ഇത് അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. ഇനി ഇത് മാത്രമല്ല, ഇതിൻ്റെ ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത മോഡൽ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നീളം ആദ്യം കാണിച്ചു തരാം. നിങ്ങളാദ്യം കാണുമ്പോൾ വിചാരിക്കും ഇതൊരു കുഞ്ഞനാണെന്ന്, പക്ഷെ ഇത് കുഞ്ഞനല്ല. എനിക്കിത് ഇവിടെ നിന്നിട്ട് എനിക്കിത് ഇവിടെ ഇങ്ങനെ തൂക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ബ്രഷിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ ബ്രഷ് നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഈ ഒരു ടേബിളൊക്കെ വൈപ്പ് ചെയ്യുന്ന സംഭവം അല്ലേ. പക്ഷേ ഇതല്ല, ഇതിൻ്റെ പ്രത്യേകതയുണ്ട് കേട്ടോ. കാരണം ഇത് നമുക്ക് ദേ ഇതുപോലെ ഊരിയെടുത്തിട്ട് നമ്മൾ സാനിറ്റൈസറൊക്കെ ഫില്ല് ചെയ്യുന്ന പോലെ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് നമ്മുടെ സോപ്പ് ഓയിലോ നമ്മുടെ ലിക്വിഡ് സോപ്പൊക്കെ ഫില്ല് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ടേബിളിൽ സ്പ്രേ ചെയ്തിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. അതും ഒരു രീതിയിലല്ല, രണ്ട് രീതിയിൽ ക്ലീൻ ചെയ്യാം. നമുക്കിതുപോലെ ഇങ്ങനെ വൈപ്പ് ചെയ്തെടുക്കുകയും ചെയ്യാം. അതുപോലെ ഇപ്പോൾ നമുക്കിങ്ങനെ ഇളകി പോരാത്ത എന്തെങ്കിലുമൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇതുകൊണ്ട് ഇങ്ങനെ റബ്ബ് ചെയ്തിട്ട് നമുക്ക് ഇതാക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ ലൈൻ പോലെ കാണുന്നുണ്ടല്ലോ പൊടിയാണ്, അതായത് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പോലും പറ്റാത്ത പൊടികളൊക്കെ ഈ സംഭവം ക്ലീൻ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ പേര് മാജിക്കൽ മോപ്പ് എന്നാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് എപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇപ്പോൾ അലർജി, ഡസ്റ്റ് പ്രശ്നം ഭയങ്കര പ്രശ്നമാണല്ലോ. നമ്മൾ ചൂലുകൊണ്ട് അടിച്ച ചൂലിൻ്റെ പൊടിയും കൂടെ നമ്മുടെ മൂക്കിൽ കയറുന്ന അവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ ആ ഒരു ടെൻഷനേ ഇല്ല, പൊടിയില്ല, ഒന്നുമില്ലാണ്ട് നല്ല പക്ക ക്ലീൻ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു മോപ്പിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഇതാണ് ട്രയാങ്കുലർ മോപ്പ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെള്ളത്തിൽ മുക്കി തുടയ്ക്കാൻ മാത്രമല്ല, നമുക്ക് നമ്മുടെ മേളിലും എല്ലാം തുടക്കാൻ പറ്റും. ഡ്രൈ ആയിട്ട് യൂസ് ചെയ്യാം, വെറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന് വെള്ളം പിഴിയാനായിട്ട് ഭയങ്കര സിമ്പിളാണ്. ദേ ഇതുപോലെ ഒന്ന് താഴേക്ക് കാണിച്ചാൽ ഈസി ആയിട്ട് എല്ലാ വെള്ളവും പോവും. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കണ്ട ബ്രഷുകളും മോപ്പുകളും മാത്രമല്ല, ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ബ്രഷുകൾ, മോപ്പുകൾ, പിന്നെ ക്ലീൻ ചെയ്യാൻ പറ്റിയ ഒരുപാട് സംഭവങ്ങൾ വളരെ അഫോർഡബിൾ പ്രൈസിൽ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് കാണാം, ഇത് മുഴുവനും ഈ ബ്രഷുകളുടെ സെക്ഷനാണ്. അപ്പോൾ ഇത് എൻ്റെ കയ്യിലിരിക്കുന്നത് ഒരു അയ്യാണ് കേട്ടോ. അയ്യ എന്ന് പറഞ്ഞാൽ ദേ ഇവിടെ ഹുക്ക് ഉണ്ട്, നമുക്കിത് പ്രത്യേകിച്ച് കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് എവിടെയെങ്കിലും കൊളുത്തി വെക്കാം, നമ്മുടെ ജനലിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എവിടെയെങ്കിലും കൊളുത്തി വെക്കാം. പിന്നെ ഈ അയ്യയുടെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് ഉണ്ട്, കണ്ടില്ലേ? ഇവിടെ നമുക്ക് ഹാങ്കർ ഹാങ് ചെയ്യാൻ പറ്റും. ഹാങ്കർ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകുന്നുള്ള പ്രശ്നമില്ല. ഈ ഒരു പീസിന് വരുന്നത് വെറും അമ്പത് രൂപയാണ്.
ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ meesho പോലുള്ള ആപ്പിലൊക്കെ കണ്ടിട്ടുള്ളൊരു അയ്യാണ് ഇത്. കാരണം ഇതിലിഷ്ടം പോലെ ഹുക്ക് ഉണ്ട്, നമുക്കിതുപോലെ ഹാങ് ചെയ്യാൻ പറ്റിയതും. അതുപോലെ ഇതിൻ്റെ അറ്റത്തും ക്ലിപ്പ് വരുന്നുണ്ട്. നമുക്ക് ജനലിലോ എവിടെയെങ്കിലും കൊളുത്തി ട്രാവൽ ഫ്രണ്ട്ലി ആണിത്. നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോഴാണെങ്കിലും പിന്നെ ഫ്ലാറ്റിലൊക്കെ ഉള്ളവർക്കാണെങ്കിലും മുറ്റത്ത് കൈ കെട്ടാൻ സൗകര്യം ഇല്ലാത്തവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്രൊഡക്റ്റ്. അപ്പോൾ ഈ ഒരു സംഭവത്തിലുണ്ടല്ലോ നമുക്ക് ഷാമ്പു ഒക്കെ ഒഴിച്ചിട്ട് ഇതുപോലെ നമ്മുടെ തലയിലാണെങ്കിലും അതുപോലെ ദേഹത്താണെങ്കിലും നമുക്ക് സ്ക്രബ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റാണ് ഇത് രണ്ടും. പിന്നെ ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ ഒക്കെ കട്ട് ചെയ്തോ അല്ലാതെയോ സിപ്പ് ചെയ്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റുന്ന അടിപൊളി പ്രൊഡക്റ്റാണ്. ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള കോസ്മെറ്റിക് ബോട്ടിൽസ് ആണിത്. ഇത് കോസ്മെറ്റിക്സ് മാത്രമല്ല, നമുക്ക് സ്കിൻ കെയർ പ്രൊഡക്ട്സ് ഒക്കെ ഇതുപോലെ കൊണ്ടുപോകാനായിട്ട് ഭയങ്കര ഈസിയാണ്. നമുക്ക് സൺസ്ക്രീനോ മോയ്സ്ചറൈസറോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിലാക്കിയാക്കി കൊണ്ടുപോകാൻ പറ്റും. നമ്മുടെ വാഷ്റൂമിലോ അല്ലെങ്കിൽ സ്റ്റോർ റൂമിലോ കിച്ചണിലൊക്കെ ഇതുപോലെ ഒരുപാട് ബ്രഷുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇങ്ങനെ കൂട്ടി കൂട്ടിയിട്ടൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ അതൊക്കെ നല്ല നീറ്റായിട്ട് വെക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. ഇത് സ്ക്രൂ ചെയ്യാണ് വേണ്ടത്. ഇവിടെ നമുക്ക് ബ്രഷ് ഹോൾഡ് ചെയ്യാൻ പറ്റും. പിന്നെ അത് കൂടാതെ തന്നെ നമുക്ക് വാഷിംഗ് ക്ലോത്ത്സ് ടവൽസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇത് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് അത് ഹാങ് ചെയ്യാനുള്ള ഐറ്റം കൂടിയുണ്ട്. ഇതിൻ്റെ തന്നെ സിംഗിൾ പീസാണ് ഇത്. അപ്പോൾ നമുക്ക് വാഷ്റൂമിലൊക്കെ വാഷ് ചെയ്യാനായിട്ട് ഒരു ബ്രഷ് എന്തായാലും ഉണ്ടാവും. അത് ഏതെങ്കിലും ഒരു മൂലൊക്കെ ചാരി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇത് നമുക്ക് സ്റ്റിക്ക് ചെയ്യുന്നതാണ്. ഇതിൽ ഇതുപോലെ നമ്മുടെ ബ്രഷ് ഹോൾഡ് ചെയ്തിടാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത്തി എട്ട് രൂപയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഹുക്കിൻ്റെ റേറ്റ് വരുന്നത് എഴുപത്തി രണ്ട് രൂപയാണ്. അതുപോലെ തന്നെ ഇതും ഇതുപോലെ നമുക്ക് ടോയ്ലറ്റിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഹുക്കാണ്. ഇതൊരു പോർട്ടബിൾ സീലിംഗ് മെഷീനാണ് കേട്ടോ. അതായത് നമുക്ക് എപ്പോഴും നമ്മുടെ വീട്ടിൽ പാക്കറ്റ്സ് ഉണ്ടാവും, ഫുഡായിട്ട് എന്തായിട്ടും. പക്ഷേ ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒന്നില്ലെങ്കിൽ നമുക്ക് ടിന്നിലിട്ടില്ലെങ്കിൽ തണുത്ത് പോകും. അപ്പോൾ അതിനൊരു സൊല്യൂഷനാണിത്. പ്രത്യേകിച്ചും ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര യൂസാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പീസിന് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമാണ്. നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ നമ്മുടെ പാക്കറ്റ്സ് ഒക്കെ നമുക്ക് ഓരോ തവണ യൂസ് ചെയ്തിട്ടും നമുക്ക് സീൽ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് നമുക്ക് റീചാർജബിൾ ആണ്, സി ടൈപ്പ് ചാർജറാണ്. പലപ്പോഴും നമുക്ക് ചില സോപ്പുകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കൈക്ക് അലർജി ഉണ്ടാവാറുണ്ടല്ലേ, അതിനൊരു വൻ സൊല്യൂഷനാണ് ഈ ഒരു പ്രൊഡക്റ്റ്. ഇതാണ് സോപ്പ് ഡിസ്പെൻസർ. ഇതിൽ സോപ്പ് വെച്ചിട്ട് നമുക്ക് തുണികൾ ഇതുപോലെ ഉരച്ച് വാഷ് ചെയ്യാൻ പറ്റും. സോപ്പ് തരുന്നതനുസരിച്ചിട്ട് ഇത് ഇതുപോലെ പൊങ്ങി വരും കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പീസിന് റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി സിക്സ് ആണ് കേട്ടോ, നൂറ്റി ഇരുപത്താറ് രൂപ. നമ്മളിപ്പോൾ കണ്ട സോപ്പ് ഡിസ്പെൻസറില്ലേ, അതിൻ്റെ തന്നെ നമുക്ക് ലിക്വിഡ് വാഷ് ഒഴിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന സംഭവം കേട്ടോ. അതായത് ഇതിൻ്റെ പുറകിലും ഇതുപോലെ സ്ക്രബ് ചെയ്യാനുള്ള പാർട്ടുണ്ട്. ഇതും ഇതുപോലെ നമുക്ക് സോപ്പ് യൂസ് ചെയ്യാത്തവരാണെങ്കിൽ നമുക്കിതുപോലെ ലിക്വിഡ് യൂസ് ചെയ്തിട്ട് ഇതുപോലെ സ്ക്രബ് ചെയ്തെടുക്കാൻ പറ്റും ക്ലോത്ത്സ് ഒക്കെ. അപ്പോൾ ഈ ഒരു പീസിന് വരുന്നത് നൂറ്റി അറുപത്തി എട്ട് രൂപയാണ്. അപ്പോൾ ഈ കയ്യിലിരിക്കുന്നുണ്ടല്ലോ ടൂത്ത് ബ്രഷ് ഹോൾഡർ ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും ഇരുപത് രൂപയാണ്. അപ്പോൾ ഇരുപത് രൂപ മുതൽ നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ളത് വരെ ഇവിടെ ഉണ്ട്. കിഡ്സിനൊക്കെ പറ്റിയ പാണ്ട, എലഫൻറ്റ്, അങ്ങനെ ഒരുപാട് തീമിലുള്ള ടൂത്ത് ബ്രഷ് ഹോൾഡർ ഉണ്ട്. ഇരുപത് രൂപ, തൊണ്ണൂറ്റൊൻപത് രൂപ, നൂറ്റി എൺപത്തി നാല് രൂപ, നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. അപ്പോൾ ഏറ്റവും റേറ്റ് കുറഞ്ഞത് മുതൽ നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ളത് വരെ ഉണ്ട്. അതുപോലെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന തീമിലുള്ള ഒരുപാട് ടൂത്ത് ബ്രഷ് ഹോൾഡേഴ്സ് ഉണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ചോക്ലേറ്റ് ആണെന്ന്. പക്ഷേ ചോക്ലേറ്റ് അല്ല, ഇത് ഡിസ്പോസിബിൾ ടവലാണ് കേട്ടോ. കണ്ടോ, അപ്പോൾ ഇത് നമുക്ക് വെള്ളം മുക്കിയാൽ നല്ല വലിയ ടവലായിട്ട് വരും. ഇതിൻ്റെ തന്നെ വലിയ ടൈപ്പ് ഉണ്ട് കേട്ടോ. അതായത് സിംഗിൾ പീസാണ്, വലിയ ടവലാണ്. അപ്പോൾ അതായി ഇരിക്കുന്നത് മുഴുവനും നമ്മുടെ waste bin, dustbin category പെടുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ചാൽ സോഫ്റ്റ് ക്ലോസ് ബിൻസ് ആണ്. അതായത് വളരെ സ്ലോ ആയിട്ട് നമുക്ക് സൗണ്ട് പൊല്യൂഷൻ ഒന്നും ഇല്ലാതെ ഇത് ക്ലോസ് ആവുള്ളൂ. അപ്പോൾ നോർമലായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത് മാത്രമല്ല, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള, അതായത് നമുക്ക് ഡസ്റ്റ് ഇടാൻ തോന്നാത്ത വിധത്തിലുള്ള ബിൻസ് ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ഡസ്റ്റ്ബിൻസ് മാത്രമല്ല കേട്ടോ, ദാ ഇതുപോലെ വലിയ ടൈപ്പ്, ഇപ്പോൾ നമുക്ക് ഫ്ലാറ്റിലേക്കോ വീട്ടിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പുകളിലേക്കോ ഒക്കെ വെക്കാൻ പറ്റിയ വലിയ ടൈപ്പ് ഡസ്റ്റ്ബിൻസ് ഇവിടെ ഉണ്ട്. ഇനി ഇത് മാത്രമല്ല, നമ്മൾ ഈ മുഷിഞ്ഞ തുണികളൊക്കെ ഇടാനും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഡ്രസ്സൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ക്ലോത്ത് ഡിസ്പെൻസേഴ്സ് നമ്മൾ meesho അതുപോലുള്ള ആപ്പിൽ നിന്നൊക്കെ വാങ്ങാറില്ലേ, അങ്ങനത്തെ ഒരുപാട് ഐറ്റം ഉണ്ട്. അപ്പോൾ ഈ ഒരു പീസിന് വരുന്നത് വെറും നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമാണ്. എന്നാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഈ കാണുന്നതൊക്കെ ഹാൻഡ് വാഷ് ഡിസ്പെൻസേഴ്സ് ആണ് കേട്ടോ. നമുക്കിത് പല ടൈപ്പ് സ്വിച്ചുള്ള പല ക്വാളിറ്റിയിലുള്ളതുണ്ട്. പിന്നെ ഇതൊക്കെ സെൻസർ ചെയ്ത് ഓട്ടോമാറ്റിക്കലി വരുന്ന ഹാൻഡ് വാഷ് ഡിസ്പെൻസേഴ്സ് ആണ്. ഈ ഒരു സെക്ഷൻ എല്ലാം തന്നെ നൂറ് രൂപയിൽ താഴെ വരുന്ന നമ്മുടെ ഹാൻഡ് വാഷ് ബോട്ടിൽസ് ആണ് കേട്ടോ. പിന്നെ ഇത് അതിനേക്കാളും കുറച്ചും കൂടെ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ്. ഒരുപാട് കളക്ഷൻ ഉണ്ട്. നമ്മൾ നേരത്തെ കണ്ട പോലെ വാളിൽ ഫിറ്റ് ചെയ്യുന്നതും അതുപോലെ നമുക്ക് വാഷ് ബേസിൻ്റെ സൈഡിലൊക്കെ ടോയ്ലറ്റിലൊക്കെ വെക്കാൻ പറ്റുന്ന ടൈപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം ക്യാമറയാണെന്ന് നിങ്ങൾ വിചാരിച്ചില്ല, ഞാനും അങ്ങനെ വിചാരിച്ചു കേട്ടോ. പക്ഷെ അല്ല, ഇത് ഇതൊരു അടിപൊളി കപ്പാണ് കേട്ടോ. കണ്ട ഉള്ളിലൊരു സ്റ്റീലിൻ്റെ വരുന്ന കപ്പാണ്. അപ്പോൾ നമുക്കിത് ഗിഫ്റ്റ് ചെയ്യാനൊക്കെ പറ്റിയൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരുപാട് വെറൈറ്റി സംഭവങ്ങളുണ്ട് ഇവിടെ. നൂറ്റി അൻപത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന നമ്മുടെ ഫ്ലോർ മാറ്റുകൾ, ചവിട്ടികളാണ് ഈ കാണുന്നത്. അതിൻ്റെ ഒരു വെറൈറ്റി കളക്ഷൻ തന്നെയുണ്ട്. ദേ ഈ ഒരു മോഡൽ ചവിട്ടി എന്നൊക്കെ പറഞ്ഞാൽ നന്നായിട്ട് വാട്ടർ അബ്സോർബ് ആവുന്നതാണ്. നമുക്കിപ്പോൾ വാഷ്റൂമിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇടാൻ പറ്റിയ ടൈപ്പാണ്. ഇനി ഈ ചവിട്ടി മാത്രമല്ല, നമുക്ക് വാഷ്റൂമിൻ്റെ ഉള്ളിൽ ഇപ്പോൾ നമ്മൾ ഷവറിൻ്റെ ഏരിയയിലൊക്കെ ഇടാൻ പറ്റുന്ന സ്ലിപ്പ് ആവാത്ത ഈ മാറ്റുകൾ ഇവിടെ ഉണ്ട്. ഇതിൻ്റെ ഒരുപാട് മോഡൽസ് ഉണ്ട്. പിന്നെ ഒരുപാട് ടൈപ്പ് ഓഫ് ചവിട്ടികൾ. ഇപ്പോൾ അതായത് നമുക്ക് ടൈൽസിലിടുമ്പോൾ സ്ലിപ്പ് ആവുകയാണെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും മെയിൻ പ്രശ്നം ചവിട്ടിയുടെ. അപ്പോൾ ആ ഒരു പ്രശ്നമില്ല, കാരണം ഇതിൻ്റെ അടിയിൽ ഇതേ ഇതുപോലെ ഉള്ളത് കൊണ്ട് നമുക്ക് സ്ലിപ്പ് ആവില്ല, ആൻറ്റി സ്ലിപ്പാണ്. അപ്പോൾ ഇതിന് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഇതിന് മുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു മാറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വാട്ടർ അബ്സോർബ് ചെയ്യുന്ന ലെങ്ത് ഉള്ള മാറ്റാണ്. നമുക്ക് കിച്ചണിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. വാഷബിൾ ആണ്. പിന്നെ ഇതും വാഷബിൾ ആണ്, പക്ഷേ ഇത് വാഷ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ ഇത് നമുക്ക് വൈപ്പ് ചെയ്ത് കളയാൻ പറ്റും. ഇപ്പോൾ പൂൾ സൈഡ് അല്ലെങ്കിൽ കുറച്ചധികം വെള്ളം വീഴുന്ന ഒരു വശത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മാറ്റാണ്. കാരണം ഇതിങ്ങനെ നമുക്ക് വെള്ളം വൈപ്പ് ചെയ്ത് നമ്മൾ ഫ്ലോർ തുടക്കുമ്പോൾ അതിനൊപ്പം തന്നെ തുടച്ച് മാറ്റാവുന്ന ഒരു മാറ്റാണ്. പിന്നെ ഇത് രണ്ടും സ്ലിപ്പ് ആവില്ല കേട്ടോ, ആൻറ്റി സ്ലിപ്പാണ് രണ്ടിൻ്റെയും ബാക്ക് സൈഡ് കണ്ടാൽ മനസ്സിലാവും. നമുക്കുണ്ടല്ലോ എന്തൊക്കെയാണോ ക്ലീൻ ചെയ്യേണ്ടത് അതെല്ലാം ക്ലീൻ ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ.
എല്ലാത്തരം ലിക്വിഡ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. cleaning ലിക്വിഡ്സ് എല്ലാം, അതായത് toilet cleaner, soap cleaner, extra dish wash, hand wash, അതുപോലെ പവർ വാഷ്, സൂപ്പർ ക്ലീൻ, അതുപോലെ സ്ട്രെയിൻ പോകാനുള്ള എല്ലാ ലിക്വിഡ്സും.
ഇത് കാണുമ്പോൾ നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? ഒരു ചെറിയ ബക്കറ്റാണെന്നല്ലേ? പക്ഷേ ഇതൊരു മിനി Washing Machine ആണ് കേട്ടോ. നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാൻ പറ്റുന്ന ഒട്ടും തന്നെ വെയിറ്റ് ഇല്ലാത്ത എന്നാൽ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള Washing Machine. ഇപ്പോൾ നിങ്ങൾ ഹോസ്റ്റലിൽ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നിന്ന് പഠിക്കുന്നവരോ ജോലി ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഭയങ്കര ഈസിയാണ് യൂസ് ചെയ്യാൻ. അതുപോലെ ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ന്യൂ ബോൺ ബേബീസ് ഒക്കെ ഉണ്ടെങ്കിൽ, കുഞ്ഞു വാവകളുണ്ടെങ്കിൽ നമ്മളെപ്പോഴും അവരുടെ ഡ്രസ്സ് സെപ്പറേറ്റ് ആയിരിക്കും വാഷ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തോന്നുന്നില്ലെങ്കിൽ നമ്മൾ Washing Machine സെപ്പറേറ്റ് യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ഇതുപോലെ ബക്കറ്റ് എടുത്തിട്ട് കഴുകേണ്ടി വരും. അപ്പോൾ അങ്ങനെ ടൈം പോകും. അപ്പോൾ ആ ഒരു പ്രശ്നമില്ല. ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇതൊക്കെ പറ്റും. നമുക്കിത് പ്ലഗ് ചെയ്യാൻ പറ്റുന്ന സ്വിച്ച് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഇത് കുത്തിയിട്ട് നമുക്ക് ഇതിൽ തുണികൾ വാഷ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ Washing Machine എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളതൊക്കെ കംപ്ലീറ്റ് ഈ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പീസിന് വരുന്നത് ആയിരത്തി നാനൂറ്റി അൻപത് രൂപ മാത്രമാണ്. ആ ഒരു റേറ്റിന് ഇത് അടിപൊളി പ്രൊഡക്റ്റ് ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഇനി ഇത് മാത്രമല്ല, ഇതിനേക്കാളും കുറച്ചും കൂടെ വലിയ Washing Machine ഉണ്ട് ദേ വരുന്ന സംഭവം. വലിയ Washing Machine എന്ന് പറഞ്ഞാൽ നമ്മുടെ മിനി സംഭവം തന്നെ കേട്ടോ. തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ നമുക്ക് വാഷ്റൂമിൽ വെക്കാൻ പറ്റിയ ബ്രഷ് വിത്ത് അതിൻ്റെ ഹോൾഡറും കൂടിയാണ് ഇത്. അപ്പോൾ ഇത് മാത്രമല്ല, ഇതിൻ്റെ കുറച്ചും കൂടി കൂടിയ പ്രീമിയം ക്വാളിറ്റിയിലുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വാളിൽ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റിയ ടൈപ്പാണ് കേട്ടോ. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ബ്രഷസ് ഉണ്ട് ഇവിടെ.
ഉണ്ട്. ഇതിൽ ഓരോന്നിലും പല ടൈപ്പാണ് ഇതിൻ്റെ ഈ ബ്രഷ് വരുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ളതുണ്ട്, ഹാർഡായിട്ടുള്ളതുണ്ട്. അതുപോലെ സിലിക്കയുടെ ബ്രഷുകൾ വരുന്നത് സിലിക്കയാണ് വരുന്നത് കേട്ടോ. നമുക്ക് ഓരോരുത്തരുടെ യൂസിനനുസരിച്ചിട്ട് നമുക്ക് വാങ്ങാൻ പറ്റും. ഇതെന്താ സംഭവം എന്നറിയോ? ഇതൊരു മിനി വാഷിംഗ് മെഷീനാണ് കേട്ടോ. ഈ ഇത് Washing Machine ആണെന്ന് ഓർത്താൽ ഞെട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് Washing Machine വാങ്ങാൻ പറ്റാത്തവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഐറ്റം. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നോർമലായിട്ട് നമ്മുടെ വീട്ടിലൊരു ബക്കറ്റ് എടുക്കാം. അതിനുശേഷം ദാ ഈ ഒരു ബുഷ് കണ്ടോ, ഇതിൻ്റെ ഒപ്പം ഉള്ളതാണ്. ഇത് ഈ ബക്കറ്റിൻ്റെ സൈഡിലായിട്ട് നന്നായിട്ട് അങ്ങോട്ട് പ്രസ് ചെയ്ത് വെക്കാം എയർ ടൈറ്റ് ആയിട്ട്. അതിനുശേഷം നമ്മുടെ Washing Machine വയർ മുകളിലാക്കി വെക്കണം കേട്ടോ. എന്നിട്ട് ഈ Washing Machine ഇതുമ്മേ നമ്മൾ കണക്ട് ചെയ്യുക. കണക്ട് ചെയ്യാന്ന് വെച്ചാൽ ഇതുമ്മേ ഫിറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു സി ടൈപ്പ് ചാർജർ നമ്മുടെ മൊബൈൽ ചാർജറിൽ കണക്ട് ചെയ്തിട്ട് നമുക്കിത് വാഷിംഗ് മെഷീനായിട്ട് യൂസ് ചെയ്യാം. ഇതിലാവശ്യത്തിന് വെള്ളം ഒഴിച്ച് തുണികളിട്ട് ലിക്വിഡൊക്കെ ഒഴിച്ചാൽ ഇത് Washing Machine പോലെ ഇത് പ്രവർത്തിക്കും. അപ്പോൾ ഈ ഒരു കുഞ്ഞു വാഷിംഗ് മെഷീൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ മാത്രമാണ് കേട്ടോ. ഭയങ്കര യൂസായിട്ട് എനിക്ക് തോന്നിയത്. കാരണം ബക്കറ്റ് മാത്രം മതി, നമുക്ക് വേറെ പരിപാടിയൊന്നും വേണ്ട തുണി കഴുകാനായിട്ട്. വെറും എഴുപത്തഞ്ച് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന മോപ്പുകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അത് തുടങ്ങി അങ്ങോട്ട് മുകളിലേക്ക് ഒരുപാടുണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇപ്പോൾ നമുക്ക് നനച്ച് തുടയ്ക്കാനുള്ള മോപ്പാണിത്. ബക്കറ്റിൽ മുക്കിയിട്ടൊക്കെ തുടക്കാൻ പറ്റുന്ന എഴുപത്തഞ്ച് രൂപ മുതലുള്ള മോപ്പ്. അപ്പോൾ ഇത് വേസ്റ്റ് ബിന്നിൻ്റെ ഒരു വലിയ കളക്ഷനാണ് ഈ കാണുന്നത്. ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലുള്ള ഒരുപാട് ഉണ്ട്. അതുപോലെ പല ടൈപ്പ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ തുറക്കുന്നതൊക്കെ പല ടൈപ്പുള്ള സംഭവങ്ങൾ ഇവിടെ ഉണ്ട്, പല സൈസിലുള്ളതുണ്ട്, പല ക്വാളിറ്റിയിലുള്ളതുണ്ട്. പിന്നെ ഇത് ഈ ഒരു ഇന്നൊക്കെ നമുക്ക് ടോപ്പില്ല, ടോപ്ലെസ് ആയിട്ടുള്ള വേസ്റ്റ് ബിന്നാണ്. ഇപ്പം നമുക്ക് സ്റ്റഡി റൂമിലൊക്കെ വെക്കാൻ പേപ്പറൊക്കെ ചുരുട്ടിയിടാൻ പറ്റുന്ന സംഭവമാണിത്. അപ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ റേഞ്ചിൽ വരുന്നതാണ് കേട്ടോ നമ്മുടെ ഈ വേസ്റ്റ് ബിന്നുകളൊക്കെ തന്നെ. ചേട്ടാ, അപ്പോൾ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലോ, ഞാൻ കണ്ടിട്ട് തീരുന്നില്ല.
ആ ഇവിടെ എല്ലാത്തരം മെഷീനറികളും ഇവിടെ അവൈലബിൾ ആണ്. അതായത് ഞങ്ങൾ ഈ കാർച്ചർ കമ്പനിയുടെ ഡീലർഷിപ്പ് ഞങ്ങൾ എടുത്തിരിക്കുന്നു.
ഓക്കെ,
അതിൻ്റെ വാക്യൂം ക്ലീനറുണ്ട്, സ്റ്റീമറുണ്ട്, അതുപോലെ തന്നെ കാറ് കഴുകുന്ന പമ്പുണ്ട്. എല്ലാ മെഷീനറികളും നമ്മൾ റീസണബിൾ റേറ്റിൽ കൊടുക്കുകയും ചെയ്യും. അതുപോലെ ഇവരുടെ സർവീസും അവൈലബിൾ ആണ്.
ആ
ഇവരുടെ സർവീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ തന്നെ രണ്ട് സർവീസ് സ്റ്റേഷനുണ്ട് ഇടപ്പള്ളിയിൽ.
ഓക്കെ, ആ
പിന്നെ എല്ലാ ജില്ലകളിലും ഇവരുടെ സർവീസ് സ്റ്റേഷനുണ്ട്. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് ഗ്യാരണ്ടി ഉള്ളതാണ്. വൺ ഇയർ ഗ്യാരണ്ടി അവർ കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല ക്വിക്ക് സർവീസാണ് അവരുടെ സർവീസൊക്കെ.
ഓക്കെ.
നല്ല നമുക്ക് വളരെ സാറ്റിസ്ഫാക്ഷനാണ് അവരുടെ സർവീസ്.
അപ്പൊ ഇവിടെ നമുക്ക് അങ്ങനത്തെ മെഷീനറി ഐറ്റംസ് എന്തെങ്കിലും വാങ്ങിയാലും നമുക്ക് സർവീസിന്റെ കാര്യത്തിൽ ടെൻഷനൊന്നും വേണ്ട.
സർവീസിൻ്റെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട. കാരണം സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നല്ല കൃത്യമായിട്ട് വീടുകളിൽ വന്ന് നമ്മളുടെ ഉൽപ്പന്നങ്ങൾ എന്താണ് കംപ്ലൈൻറ്റ് എന്ന് അവർ നോക്കി അതിന് പരിഹാരം കണ്ടെത്തി തരും.
ചെയ്യും.
ഇത് കാർച്ചർ അവരുടെ തന്നെ ഒരു റോബോട്ട് വാക്യൂം ക്ലീനറാണ്.
ആ ഓക്കെ, മൾട്ടി cleaning ആണ് ഇത്.
അതെ അതെ,
ഈ സംഭവം ഇങ്ങനെ മുക്കും മൂലയൊക്കെ പോയിട്ട് വരുന്ന സംഭവമല്ലേ?
എല്ലായിടത്തും നല്ല ക്ലീനാക്കും.
അപ്പൊ നമ്മൾ ഇതുവരെ കണ്ട ചൈനീസ് ഐറ്റംസ് അല്ലെങ്കിൽ നമ്മുടെ ഓൺലൈനായിട്ട് കിട്ടുന്ന ഐറ്റംസ് മാത്രമല്ല ഇവിടെ ഉള്ളത്. Germany, Italy, U S A പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇമ്പോർട്ടഡ് ആയിട്ട് വരുന്ന ഒരുപാട് ക്ലീനിങ്ങിന് വേണ്ടിയിട്ടുള്ള പ്രൊഡക്ട്സ് ഇവിടെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചൈനീസ് ഐറ്റംസും കിട്ടും, അതുപോലെ നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഈ പ്രൊഡക്ട്സ് നിങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, നമ്മുടെ സോളാർ പാനലൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമുണ്ട് ഇത്. ഇതൊക്കെ ഇതിൻ്റെ നീളം <laughs> ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടില്ലേ, അപ്പോൾ ഇത്രയും നീളമുണ്ട് ഈ ഒരു സംഭവത്തിന്. ഇതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട്, അതായത് വേറെ ഒരു ഹെൽപ്പും ഇല്ലാതെ നമുക്ക് അതൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. അതുപോലെ ഇതിൻ്റെ താഴെ നമുക്ക് പൈപ്പ് കണക്ട് ചെയ്തിട്ട് ദാ ഇവിടെ സ്വിച്ച് ഉണ്ട്. ഇത് യൂസ് ചെയ്തിട്ട് നമുക്ക് വെള്ളം ഇതിൽ കൂടെ പമ്പ് ചെയ്തിട്ട് നമുക്ക് വാഷ് ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കാൻ പറ്റും. സോളാർ പാനലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പലർക്കുള്ളൊരു ഡൗട്ടാണ് ഇത് എങ്ങനെ ക്ലീൻ ചെയ്യും, ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇനി അവരുടെ സ്റ്റാഫിനെ കൊണ്ടുവരണം എന്നൊക്കെയുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഡൗട്ടും കാര്യങ്ങളൊന്നും ഇനി വേണ്ട.
അതിന് പറ്റിയൊരു പ്രൊഡക്റ്റാണിത്. ഒരുപാട് ടൈപ്പ് ഒരുപാട് സൈസിലുള്ള ട്രോളീസ് ഇവിടെ അവൈലബിൾ ആണ്. ദേ ഇവിടെ ഇതിപ്പോൾ നമുക്ക് ഇൻഡസ്ട്രിയലായിട്ടും അതല്ലെങ്കിൽ ഡൊമസ്റ്റിക്കലായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ട്രോളീസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ബിഗ് സൈസ് ആയിട്ടുള്ള ട്രോളീസ് ആണ്. ഇവിടെ ചെറിയ ചെറിയ മിനി മിനി ട്രോളീസ് ഉണ്ട്. ഇത് മാത്രമല്ല ഇവിടെ കാഡീസ് ഉണ്ട്. ഇപ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്നു വീട്ടാവശ്യത്തിന് നമുക്ക് യൂസ് ചെയ്യാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് പുറത്താണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതും പല ടൈപ്പ് ഉള്ളതുണ്ട്. ജസ്റ്റ് ഉന്തിക്കൊണ്ട് പോകാൻ പറ്റുന്നത് മാത്രമല്ല, അതിൻ്റെ ഇടയിൽ മൾട്ടിപർപ്പസ് വരുന്ന ടൈപ്പും ദേ ഇവിടെ ഇരിപ്പുണ്ട്. എത്ര ഉയരത്തിൽ വേണമെങ്കിലും ക്ലീൻ ചെയ്യാൻ നമുക്ക് ഇനി ആരുടെ ഹെൽപ്പിൻ്റെ ആവശ്യമില്ല, ടെൻഷൻ വേണ്ട. കാരണം ഇവിടെ മൂന്ന് മീറ്റർ മുതൽ പത്ത് മീറ്റർ ഉയരത്തിൽ വരെ നമുക്ക് നീട്ടി ഉപയോഗിക്കാൻ പറ്റുന്ന സ്റ്റിക്കുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കയ്യിലിരിക്കുന്നത് രണ്ട് ടൈപ്പ് പിക്കറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഡ്രെയിനേജിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നമുക്ക് കൈ എത്താത്തടത്ത് എന്തെങ്കിലുമൊക്കെ വീണ് പോയാൽ നമുക്ക് ഈസി ആയിട്ട് ഇതും കൊണ്ട് ഇങ്ങനെ പിക്ക് ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഈ അടിപൊളി ഷോപ്പ് ക്ലീൻ ട്രേഡ് വരുന്നത് നമ്മുടെ എറണാകുളത്തെ ഇടപ്പള്ളിയിലെ ലുലു മാളിനും ഒബ്രോൺ മാളിനും ഇടയിലായിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് മാപ്പ് നിങ്ങൾ ഈ ഷോപ്പിലെത്തിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടാവശ്യത്തിന് cleaning പ്രോസസ്സിന് വേണ്ട ഏതൊരു ഐറ്റം, നമ്മൾ പലപ്പോഴും പല കടകളിലും പോയിട്ട് കിട്ടാത്ത എല്ലാ ഐറ്റംസും ഇവിടെയുണ്ട്. ഞാൻ ഗ്യാരണ്ടി പറയാണ്, ഇവിടെ നിങ്ങളൊരു ഐറ്റത്തിന് വന്നാൽ ഇല്ലാതെ നിങ്ങൾ തിരിച്ച് പോകേണ്ടി വരില്ല. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ കണ്ട ഐറ്റംസിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റം ഏതാണെന്ന് നിങ്ങൾ കമൻറ്റ്.